Thootha Bhagavathi ഉത്സവത്തിൻ്റെ ആ കാഴ്ചകൾ തുടരുകയാണ്. വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഇനി ആ ഉത്സവം ഇങ്ങനെ കുട്ടിക്കയറാനായിട്ട്. ഇവിടെ ഒരു ഗംഭീര കാഴ്ച കാണിക്കാനാണ് വന്നിട്ടുള്ളത്. ഞാൻ വളരെ പേടിയോടെയാണ് നിൽക്കുന്നത്. ആനക്കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ഗജവീരനായിട്ടുള്ള, ഏറ്റവും ഏക്കം കൊടുത്തിട്ട് കൊണ്ടുവന്ന ഗജവീരനായിട്ടുള്ള തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. തെച്ചിക്കോട്ട് രാമചന്ദ്രനെ നമ്മുടെ ആ ഒരു thootha സെൻട്രലിൽ നിന്ന് വലിയ സ്വീകരണത്തോടെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ കാഴ്ച ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ അത് വളരെ നമുക്ക് വിഷമം ഉണ്ടാക്കിയൊരു കാഴ്ചയാണ്, ഒരു കാര്യമാണ്. എന്നാലും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണാൻ ഒരു ഒരു വലിയ സെലിബ്രിറ്റിയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും അത്ര അധികം ആളുകൾ, നമുക്കൊരു ഫ്രെയിമിൽ ഒതുക്കാൻ കഴിയാത്ത രീതിയിലുള്ള അത്ര അധികം ആളുകളാണ് ഇവിടെ കൂടി നിൽക്കുന്നത്. അപ്പോൾ ഇത്തവണ ബി വിഭാഗമാണ് അല്ലേ സന്തോഷ് ചേട്ടാ? ഒന്നും കൂടെ അടുത്ത് നിന്ന കുറച്ചുകൂടി. ഇത് സന്തോഷ് ചേട്ടനാണ് കമ്മിറ്റിയുടെ
രക്ഷാധികാരിയാണ്.
രക്ഷാധികാരി. ഈ കഴിഞ്ഞ തവണ നമ്മൾ അയ്യപ്പനെയാണോ ഓടുന്നത്?
കഴിഞ്ഞ വർഷം ചന്ദ്രശേഖരൻ, അതിന് മുന്നത്തെ വർഷം അയ്യപ്പൻ.
ചന്ദ്രശ അയ്യപ്പൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ തെച്ചിക്കോട്ടുകാവിനെ കൊണ്ടുവന്നത് ആരായിരുന്നു?
കിഴക്കേ തെക്കുമുറിയായി.
കിഴക്കേ തെക്കുമുറി അല്ലേ? ഇത്തവണ ഈ ഈ തെച്ചിക്കോട്ടുകാവിന് നമ്മുടെ ഒരു തട്ടകത്തിൽ എത്തിക്കാൻ എന്തൊക്കെ കഷ ചെറിയ കളിയൊന്നും കളിക്ക കളിച്ചാൽ പോരാ, എന്തൊക്കെയായിരുന്നു അതിന് വേണ്ടി ചെയ്തത്?
എന്തൊക്കെയാണ് വടക്കുമുറി ദേശം ചെയ്തത് എന്ന് ഇന്നിപ്പോൾ ഈ സ്വീകരണം കാണുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം.
ആ അറിയാം.
ഈ നാട് മുഴുവൻ ആഗ്രഹിച്ച ഒരു കാര്യം.
അതെ. ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും സാമ്പത്തികമായിട്ടും മറ്റെല്ലാ തരത്തിലും ഈ പിന്നെ ദേശത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളടക്കം ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ വലിയൊരു സാമ്പത്തിക ഇത് വരുന്നതാണല്ലോ.
അതിൻ്റെ അതെ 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 ഞങ്ങളൊരു പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട്.
ഇത്തവണ നമ്മൾ എത്രയാണ് ഏക്കം കൊടുത്തത്? വലിയൊരു എമൗണ്ട് അല്ലേ?
അതെ.
കഴിഞ്ഞ പ്രാവശ്യം എത്ര ഏക്കത്തിനായിരുന്നു ചന്ദ് രാമചന്ദ്രൻ ഇവിടെ വന്ന്?
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം രാമചന്ദ്രൻ മൂന്നേക്കാൽ ലക്ഷത്തിനായിരുന്നു.
ഇത്രയും വലിയൊരു ഒറ്റ വർഷം കൊണ്ട് ഇത്രയും വലിയൊരു ഡിഫറൻസ്.
കഴിഞ്ഞ വർഷം പിന്നെ ലേലം നടന്നിരുന്നില്ല.
ആ ഇത്തവണ ലേലം ഇനി പന്ത്രണ്ടല്ലാതെ പതിനഞ്ചായാലും നമ്മൾ കൊണ്ടുവന്നിരുന്നു.
ഈ പ്രാവശ്യം ലേലമായിരുന്നു.
ഒരു വാശിയാണോ?
വാശിയല്ല, പിന്നെ ഞങ്ങളൊരാഗ്രഹമായിരുന്നു പത്ത് വർഷത്തിന് ശേഷം രാമൻ വടക്കുമുറിയുടെ തടമ്പേറ്റണമെന്ന്.
അല്ല. ആ ആ ആ
അതിപ്പോൾ പന്ത്രണ്ടല്ല, ഒരു പക്ഷേ അതിലും വലിയ തുകയായാലും കൊണ്ടുവരും.
ഇത്തവണ ആ അമ്പതായാലും നമ്മൾ കൊണ്ടുവരും അല്ലേ? ഇതിങ്ങനെ ഇവിടെ ഇപ്പോൾ വന്നിങ്ങനെ നിന്നപ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്? ഓരോരുത്തർ ആളുകൾ നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹമാണല്ലോ അല്ലേ?
പറയും.
ഒന്നിങ്ങോട്ട് നമുക്ക് രാമനെ കൂടി ആളുകൾക്ക് കാണാം.
നമ്മുടെ യുവജനത മുഴുവനിപ്പോൾ ഒരേ കണ്ണുകൊണ്ട് ആനപ്രേമി ആയിരുന്നില്ല, പക്ഷെ രാമൻ വന്നപ്പോൾ ആനപ്രേമിയായി മാറേണ്ടി വന്നത്.
ആ ആന ആനപ്രേമിയാണോ? ഇപ്പൊ ഇന്ന് മുതലായതാണ്, ഇന്ന് മുതലായി.
ഇന്ന് ആ സെക്രട്ടറി ആണല്ലേ?
സെക്രട്ടറിയാണ്, അരവിന്ദാണ് പേര്.
ആ ഓക്കെ.
അപ്പോൾ നമ്മളെ ഇപ്പോൾ തൂതയിൽ നിന്ന് തന്നെ കണ്ടതാണ് എത്ര, അതായത് ഓരോരുത്തരും വെയിറ്റ് ചെയ്യാണ് ഇതിന് വേണ്ടിയിട്ട്.
ആ ആ
ബാക്കി ഒരുപാട് ആനകൾ പോയെങ്കിലും രാമന് വേണ്ടിയിട്ടാണ് അത്രയും പേര് അവിടെ നിൽക്കുന്നത്.
ആ പിന്നെ ഞങ്ങളൊക്കെ വന്നത് രാമന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ പിന്നെ നമ്മൾ വള്ളുവനാടിൻ്റെ അവസ്ഥ. അതെ,
പക്ഷെ ഞങ്ങൾക്ക് രാമൻ വന്നിറങ്ങുന്നത് മാത്രം മിസ്സായി, ബാക്കിയെല്ലാം കിട്ടി.
അയ്യോ. അപ്പോൾ ബാക്കി പൂരത്തിന് നമുക്ക് അവിടെ കാണാൻ പറ്റും എന്താണ് രാമൻ്റെ പവർ എന്നുള്ളത്.
ആ
പിന്നെ നമ്മൾ ഇത്രയും വള്ളുവനാടിൻ്റെ അവസാന പൂരമാണ്. അപ്പോൾ പിന്നെ ഇത്രയും തുക കൊടുത്ത് കൊണ്ടുവരണമല്ലോ, കാരണം അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നമുക്ക് തന്നെയാണ്.
ഈ രാമൻ വന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു സംഗതി കൂടി അല്ലേ?
അതെ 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 ബാക്കിയുള്ള ആനകളൊക്കെ കണ്ടിട്ടുണ്ടാവും.
രാമനെ കൊണ്ടുവന്നാൽ മതി, ആള് വന്നോളൂ അല്ലേ?
അപ്പോൾ കാണുന്നവർക്ക് തന്നെ അറിയാം അതിൻ്റെ ഒരു ശക്തി എന്താണെന്നുള്ളത്.
ആ അതെ, രാമൻ്റെ കൂടെയുള്ള ഇത് നല്ലോണം വേർത്തല്ലോ അല്ലേ? ഞാനും വേർത്ത്, നിങ്ങളും വേർത്തു. നല്ല ചൂടാണ് അല്ലേ?
ഈ പ്രാവശ്യം വടക്കുമുറി ദേശപൂരത്തിൻ്റെ പ്രസിഡന്റാണ്.
ആ
പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു ഇരട്ടി സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
ആ
മറ്റൊന്നുമല്ല, പത്ത് വർഷം മുമ്പാണ് രാമൻ ഇവിടെ വടക്കുമുറി ദേശത്തിൽ എത്തുന്നത്.
ആ ആ
അന്ന് ഞാനിതിൻ്റെ പ്രസിഡന്റായിരുന്നു.
ആ
അതിനുശേഷം ഈ പ്രാവശ്യം പ്രസിഡന്റായപ്പോഴും നമുക്ക് രാമനെ കൊണ്ടുവരാൻ സാധിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആ
ഞങ്ങൾ ഇപ്പോൾ നേരത്തെ സന്തോഷ് മാഷ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ ഏവരുടെയും ഒരുപാട് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു രാമനെ ഒരിക്കൽ കൂടി വടക്കുമുറി ദേശത്തിന് തിടമ്പേറ്റാൻ വേണ്ടി കൊണ്ടുവരണം എന്നുള്ളത്.
ആ കൊണ്ടുവരണം കൊണ്ടുവരണം. ആ
അത് ഞങ്ങളെല്ലാവരും വടക്കുമുറി ദേശത്തെ ഇത്ര ചെറിയ കുട്ടി മുതൽ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായ അമ്മമാർ അച്ഛന്മാർ വരെ ഒരേ ആവേശത്തിലാണ്.
ആ ആണ്, അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
കാരണം കാരണം മറ്റൊന്നുകൂടി പറയാം, ഇതുവരെ ചരിത്രത്തിലില്ലാത്തൊരു വരവേൽപ്പാണ് രാമന് thootha പ്രദേശം ഒരുക്കിയിട്ടുള്ളത്.
ഇവിടുന്ന് കിട്ടിയത്.
thootha പ്രദേശം വടക്കുമുറി ദേശത്തിലെ മുഴുവൻ ആളുകളും ആ ഞങ്ങളുടെ പൂരം രാവിലെ പത്ത് മണി മുതൽ തുടങ്ങിയതാണ്.
ഒരു ഉത്സവം കഴിഞ്ഞ് അല്ലേ? കഴി തുടങ്ങി. ആ അതാ അതാണ്.
ഏ വടക്കുമുറി ദേശത്തിൻ്റെ പൂരം രാവിലെ പത്ത് മണി മുതൽ തുടങ്ങി.
ആ ആ
ഏ അപ്പോൾ അതിൻ്റെ ആവേശം ഒട്ടും കുറയാതെ ഇനി തിടമ്പായി എഴുന്നള്ളത്ത് തുടങ്ങുകയാണ് പൂർവാധികം ശക്തിയോടുകൂടി.
ഇനിയുണ്ടാവും പിന്നെ. ആ ഈ നമ്മൾ ഈ റോഡൊക്കെ വലുതാക്കിയിട്ടുണ്ട് അല്ലേ? പക്ഷെ കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല രാമൻ ഇറങ്ങിക്കഴിഞ്ഞാൽ.
ഒരിക്കലുമില്ല, നൂറുകണക്കിന് ആളുകൾ രാമനെ കാണാൻ ഇവിടെ എത്തും എന്നുള്ള പ്രതീക്ഷ, അല്ലെങ്കിൽ നൂറ് ശതമാനം പ്രതീക്ഷ നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ വരുന്നവർക്ക് രാമനെ കാണാനും അവർക്ക് ഫോട്ടോ എടുക്കാനും അവർക്ക് വേണ്ട വെള്ളം കുടിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും വടക്കുമുറി ദേശത്ത് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആ എല്ലാവരും എല്ലാവരെയും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് രാമൻ്റെ ആ ഒരു ഞങ്ങൾ ഞങ്ങളുടെ ആവേശം അവർക്കും കൂടി പകർന്നു നൽകാനാണ് പി എച്ച് ഡി എന്ന നിലയിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
Okay, thank you. ഇപ്പോൾ രാമനിലപ്പുറം ഇനി നമുക്കൊന്നും ഒന്നുമില്ല അല്ലേ?
രാമനിലപ്പുറം രാമൻ മാത്രം.
രാമനിലപ്പുറം ആ രാമനിലപ്പുറം ഇനി ഇല്ല. അപ്പോൾ അടുത്ത വർഷം ഇനിയിപ്പോൾ എന്താണ്?
ഇല്ല രാ
ഇപ്പം നമ്മൾ ഓരോ വർഷം ഇങ്ങനെ കയറ്റി കയറ്റി കയറ്റിയാണ് വരുന്നത്.
ഇല്ല രാമനുള്ളിടത്തോളം കാലം രാമനെ വടക്കുമുറിക്ക് ഇനി തുടർച്ചയായി കൊണ്ടുവരണം എന്നുള്ളതാണ് വടക്കുമുറി ആഗ്രഹം ആഗ്രഹവും അത് തന്നെയാണ്.
അടു അടുത്ത വർഷം അല്ലേ?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയപ്രകാശ്.
പേരെന്താ പറഞ്ഞത്? ജയപ്രകാശ്.
ആ ഈ തൂതപ്പൂരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ thootha നിവാസികൾക്ക് അതൊരു ഉത്സവമല്ല, അവരുടെ വികാരം കൂടിയാണത്.
ആ ആ ആ വികാരമാണ്, ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ആ ജീവിതത്തിൻ്റെ ഭാഗം. ഇനിയിപ്പോൾ ഒരു പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയിട്ട് ആനയെ കൊടുന്നിട്ട് ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മിറ്റി കൂടിയിട്ട് അടുത്ത വർഷത്തെ ആന ഏതാ വേണം എന്ത് വേണം എന്നുള്ള ചിന്തയാവും ഞങ്ങൾക്കുള്ളത്.
തുടങ്ങി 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 അതെ അതെ
അതിൻ്റെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വാശിയും ഇത് ഇത്രയും വലിയ ഏക്കം ഒക്കെ ആനയ്ക്ക് വരാനുള്ള കാരണം.
കാരണം അല്ലേ
ആ വാശി വടക്കുമുറി ദേശപൂരം കൂട്ടായിട്ട് എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചാണ്. ആ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാവരും കൂട്ടായ്മയോട് കൂടിയിട്ട് ഇന്ന് രാമൻ ഇവിടെ വടക്കുമുറിയിൽ വന്നിരിക്കുന്നത്.
മാറിയിട്ടുണ്ട്.
അതിൻ്റെ ഒരു ആവേശം വല്ലാത്തതാണ്. ആ ഞങ്ങൾ കമ്മിറ്റിക്കാരെന്ന രീതിയിലും ഈ നാട്ടിലത്തെ ആ ആ ആൾക്കാർ പുറത്തുനിന്ന് വരും.
അല്ലാത്താണ്. ഒരുപാട് ആളുകൾ തെരഞ്ഞ് തെരഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
അതേപോലെ തന്നെ ഈ നാടിൻ്റെ ഒരു ആവേശം ആവശ്യവുമായിരുന്നു, ആ ആവേശമായിരുന്നു.
അതെ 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 അതെ
അതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ ആ കമ്മിറ്റിയിൽ ഭാഗഭാക്കാകാൻ സാധിച്ചു. ഈ നാട്ടിലെല്ലാവരും ഒത്തൊരുമോട് കൂടിയിട്ട് യുവാക്കളും മുതിർന്നവരും എല്ലാവരും അവരുള്ള കോൺട്രിബ്യൂഷനും അവരൊക്കെ കഴിയുന്ന ചെറിയ കുട്ടികളടക്കം കുടുക്ക പൊട്ടിച്ചിട്ട് പൈസ തന്നിട്ടുള്ള ചരിത്രമുണ്ട്.
ആ
ആ ആ അതെ അതെ, വലിയ സംഖ്യ എന്നാ
അങ്ങനെയാണ് ഈ പന്ത്രണ്ട് ലക്ഷം എന്ന് പറഞ്ഞല്ലേ. ഇത് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏക്കം മാത്രമാവും അല്ലേ,
അതെ അതെ,
ആ
അതിലപ്പുറം
ബാക്കിയുള്ള ചെലവുകൾ വേറെ.
ആ വേറെ ഉണ്ട് വേറെ ഉണ്ട് അതല്ല അതാണ്.
വേറെ ചെലവുകൾ വേറെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും വലിയ സംഗതി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു അഞ്ച് ആണ് ഞാൻ എൻ്റെ അറിവിൽ. അപ്പോൾ ഇത്തവണ ഒരു അഞ്ചര ആറ് ആ ഒരു റേഞ്ചിലാണ് ഞാൻ നിന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞ് ആ
ഞങ്ങൾക്ക് ഒരു നിരാശ കൂടിയുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ഏക്കത്തുകയ്ക്ക് രാമൻ പോയിട്ടുള്ളത് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഞങ്ങൾക്ക് കുറച്ച് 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 സംഖ്യ കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു വിജയം ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റിയെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ.
ആ അപ്പോൾ നമ്മളൊന്ന് പൊടിക്ക് താഴ്ന്നു പോയി. അത് ചിലപ്പോൾ അടുത്ത വർഷം ശരിയാക്കി തരും. അതൊന്നും പറയണ്ട, അടുത്ത വർഷം ചിലപ്പോൾ അത് ശരിയാക്കി തരും. അപ്പം അതുപോലെ ഇവിടെ നമ്മുടെ കുറേ യൂണിഫോം ഇട്ട ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പോയല്ലേ?
ആ അവരൊക്കെ അവർ പോയി.
ഇവിടെ കുറേ മക്കളൊക്കെ ഉണ്ട്, അതുപോലെ കുറേ ആളുകളുണ്ട്. അപ്പം എന്തായാലും ഇത് രാമനെ കാണലാണ് ഈ ഈ തൂതപ്പൂരത്തിൻ്റെ, എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ തൂതപ്പൂരത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് രാമൻ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ രാമൻ തന്നെയാണ്. ഇനി ഇതുപോലെ തൃക്കടവൂർ ശിവരാജു പോലുള്ള അതിഗംഭീരമായിട്ടുള്ള ആനകൾ ഇവിടെ ഉണ്ട്. നമുക്ക് വഴിയെ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടുത്താം. അതിൻ്റെയൊക്കെ സ്റ്റോറികൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ രാമനെ നമുക്കിങ്ങനെ നോക്കി നിന്നാൽ എത്ര നേരം വരെ വേണമെങ്കിലും നോക്കി നിൽക്കാം. ഏകദേശം എല്ലാ അംഗലക്ഷണങ്ങളും ഒത്ത ഒരാനയാണ് കേരളത്തിലെ ഒരാനയാണ് രാമൻ. പല രീതിയിലും രാമന് പ്രസിദ്ധിയും കുപ്രസിദ്ധിയൊക്കെ പല രീതിയിലും രാമൻ ആർജിച്ചതാണ്. രാമൻ എവിടെ ചെന്ന് നിന്നാലും അവിടെ തന്നെ ഒരു പൂരം ഉണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ട്. രാമൻ്റെ ഒന്നാം പാപ്പാനായിട്ടുള്ള രാമേട്ടനാണ് അപ്പുറത്ത് നിൽക്കുന്നത്. രാമേട്ടൻ അതിൻ്റെ ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ രാമേട്ടൻ ഒക്കെ ടയേർഡായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത്ര അത്യാവശ്യം വലിയൊരു ലോങ് ആയിട്ടുള്ളൊരു സ്വീകരണമാണ് ഇപ്പോൾ രാമന് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ സ്വീകരണം ഇതുപോലെ നമ്മൾ തത്സമയം മലബാർ ന്യൂസിൽ പ്രേക്ഷ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിച്ചിരുന്നു. ഇത്തവണ നമുക്കത് പല കാരണങ്ങൾ കൊണ്ടും ഒന്നും രണ്ടും പൂരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിധികൾ പരിമിതികൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഇത്തവണ കാണിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും രാമൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ. ഞാനൊരു ഒരു ആന പ്രാന്തൻ അല്ലെങ്കിൽ ഒരു പൂരപ്രേമിയാണ്. അപ്പോൾ തൂതപ്പൂരം ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ നെറ്റിപ്പട്ടൊക്കെ കെട്ടി രാമൻ പുറത്തിറങ്ങും. അപ്പോഴാ അപ്പോഴായിരിക്കും ശരിക്കും തൂതപ്പൂരം തുടങ്ങുക എന്നാണ് ഞാൻ പറയുന്നത്.